അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആണോ അസ്കർ അലി ഫൈസിയെ പട്ടിക്കാട് ജാമിയയിൽ നിന്ന് പുറത്താക്കിയത്? ഇങ്ങനെ ഒരു കാര്യം എന്നെ ചിന്തിപ്പിച്ച ഒരു പ്രസംഗം ഞാൻ കേൾക്കാനിടയായി. എന്ന് പറഞ്ഞാൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സാദിഖ് അലി തങ്ങൾ പ്രസംഗിച്ച ഒരു പ്രസംഗമാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് വളരെ കൃത്യമായിട്ട് വ്യക്തമായിട്ടും അദ്ദേഹം പറയുന്നുണ്ട്.
നമ്മൾ നല്ല പാർട്ടിക്കാരാണ്, അച്ചടക്കമുള്ള പാർട്ടിക്കാരാണ് നമ്മൾ. നമ്മൾ എവിടേക്കും പോകുമ്പോഴോ വരുമ്പോഴൊക്കെ നോക്കണം, നമുക്കണ്ട് പോകാൻ പറ്റുമോ എന്ന് നമ്മൾ ആദ്യം ഒന്ന് ചിന്തിക്കണം. ഉം? പാർട്ടിക്കാരാകുമ്പോൾ ആരെങ്കിലും വിളിച്ചാൽ അപ്പം തന്നെ നമ്മൾ പോകേണ്ടതില്ല. അതിന് സാമുദായികമായിട്ടുള്ള പ്രത്യേകത നോക്കേണ്ടി വരും, രാജ്യസ്നേഹപരമായിട്ടുള്ള പ്രത്യേകതകൾ നോക്കേണ്ടി വരും, സാമൂഹ്യപരമായിട്ടുള്ള പ്രത്യേകതകൾ നോക്കേണ്ടി വരും. അതല്ലാതെ ആരെങ്കിലും വിരുന്നിന് വിളിച്ചാലൊക്കെ അപ്പം തന്നെ പോകേണ്ട കാര്യം മുസ്ലിം ലീഗുകാരെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നുകൂടി സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കേവലം രാഷ്ട്രീയ പാർട്ടിയുടെ കാര്യമാണ് ഈ പറഞ്ഞതെങ്കിൽ ദീനിൻ്റെ കാര്യത്തിൽ ഇതെത്ര ഗൗരവമായിരിക്കും, ദീനിയായ കാര്യത്തിൽ ഇതെത്ര ഗൗരവമായിരിക്കും. കേവലം രാഷ്ട്രീയ പാർട്ടിയുടെ കാര്യത്തിൽ പോലും ഇത്തരം വേദി പങ്കിടലുകൾ, ക്ഷണിച്ചാൽ പോയി ക്ഷണം സ്വീകരിക്കലുകൾ, അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധ പുലർത്തണം. ഏ നമ്മുടെ ആശയത്തിൻ്റെ ബദ്ധവൈരികൾ അവർ ക്ഷണിച്ചാൽ പോകേണ്ടതില്ല എന്ന് തന്നെയാണ് ഇവിടെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ സൂചിപ്പിക്കുന്നത്. സത്യത്തിൽ ഇതേ ആശയം തന്നെയാണ് കുറച്ചുകൂടി ഗൗരവമുള്ള മേഖലയായ ദീനിൻ്റെ മേഖലയിൽ ബഹുമാനപ്പെട്ട അസ്കർ അലി ഫൈസി ഉസ്താദ് അവറുകൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞതും ഇതേ ആശയം തന്നെയാണ്.
നമ്മൾ സൂക്ഷിക്കേണ്ട സാധനം ഏറ്റവും വലുതെന്താ? ആദർശം. ആദർശമില്ലാത്ത മനുഷ്യൻ അവിടെ കണ്ട അതിലും കയറും, അവിടെ കണ്ട അവിടെയും കയറും, അവിടെ ചെന്നാൽ അവിടെയും ചെല്ലും, ഇവിടെ ചെന്നാൽ അവിടെയും ചെല്ലും. അതായാലും പ്രശ്നമില്ല, ഇതായാലും പ്രശ്നമില്ല, അതൊക്കെ സൗഹാർദ്ദമാണ് എന്ന് പറഞ്ഞ് നടക്കുന്നവരും നാക്കാലികളും തമ്മിൽ എന്താ വ്യത്യാസം? നാക്കാലി ഒരു പോത്ത് ഇതിലെ പോവുകയാണ്, അവിടെ അവിടെ പുല്ല് കണ്ടു, അത് തിന്നു. കുറച്ചപ്പുറത്ത് പോയ നെല്ല് കണ്ടു, അതും തിന്നു. കുറച്ചപ്പുറത്ത് പോയപ്പോൾ വേറൊരാളെ വാഴ കണ്ടു, അതും തിന്നു. മറ്റപ്പുറത്ത് പോയപ്പോൾ വെള്ളം കുടിച്ചു, അത് അവിടെ വെള്ളം കുടിച്ചു. അങ്ങനെ തുടങ്ങി എന്തും ചെയ്യാം എന്നാണെങ്കിൽ പിന്നെ നമ്മളും ആ പോത്തുകളും തമ്മിൽ എന്താ വ്യത്യാസം? മനുഷ്യനായാലും അവൻ ആദർശം വേണം. ആ ആദർശം വിട്ട് കളിക്കരുത്.
അപ്പോൾ ബുദ്ധിയും വിവേകവുമുള്ള ഒരാൾ ഇത് പറഞ്ഞതിന് മേൽ പുറത്താക്കിയെന്ന് പറഞ്ഞാൽ ആളുകൾ പുറത്താക്കിയ ആളുകളെ വിലയിരുത്തുകയാണ് ചെയ്യുക. അപ്പോൾ സാദിഖ് അലി തങ്ങൾ ഇങ്ങനെ ഇദ്ദേഹത്തെ പുറത്താക്കിയെന്ന് പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ കഴിയുന്നില്ല ഈ ഒരു കാരണത്തിൻ്റെ പേരിൽ. കാരണം അദ്ദേഹം തന്നെ വ്യക്തമാക്കിയ നിലപാടിന് അത് എതിരാണ്. മാത്രമല്ല, സാദിഖ് അലി തങ്ങൾ മറ്റൊരു പിന്നെ അഭിമുഖത്തിൽ സത്യധാരയിൽ പറയുന്നുണ്ട്, ഷംസുൽ ഉലമ വിധേയികളുടെ പരിപാടിയിൽ സംബന്ധിക്കരുത് എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഷംസുൽ ഉലമ പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമായിട്ട് ആ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. സത്യധാരയിൽ വന്നതാണത്.
മാത്രവുമല്ല, അദ്ദേഹം ഈ അടുത്തായിട്ട് പറയുന്ന ഒരു കാര്യം നമ്മൾ കേട്ടു, ആരെങ്കിലും പുറത്താക്കുക എന്നൊക്കെ പറയുന്നത് ഒരു ഫാഷിസമാണ്, അതൊന്നും ശരിയല്ലാത്ത ഏർപ്പാടാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ശബ്ദിക്കുന്നവരെ ആർക്കും ഇഷ്ടമില്ല എന്ന് തോന്നുന്നു ഇന്ന്. നിശബ്ദത പാലിക്കുന്നവരെയാണ് ഭരണകൂടം ഇന്ന് ഇഷ്ടപ്പെടുന്നത്. ശബ്ദിക്കുന്നവരെ പുറത്താക്കും, എല്ലാവരും പുറത്താക്കും, എല്ലാവരും പുറത്താക്കും. പാർലമെന്റിൽ നിന്ന് എം പിമാരെ പുറത്താക്കുന്നു, പൗരന്മാരെ പുറത്താക്കുന്നു, പൗരത്വമൊക്കെ പറഞ്ഞിട്ട് പൗരന്മാരെ പുറത്താക്കുന്നു, രാജ്യത്തു നിന്ന് പുറത്താക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ പുറത്താക്കി പുറത്താക്കി ഈ പുറത്താക്കുന്നവർ ചെയ്യുന്ന എന്താണെന്നറിയാം? രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവനും അകത്താക്കുന്നു. അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഉത്തരവാദപ്പെട്ടവരൊക്കെ പുറത്താക്കി പുറത്താക്കി പണ്ട് ബ്രിട്ടീഷുകാർ ചെയ്തതുപോലെ തന്നെയാണ്.
അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള ഇത്രയും അവബോധമുള്ള ഒരു മനുഷ്യൻ, ഒരു ലീഡർ ചെയ്യുന്ന പണിയാണോ ഒരാളെ പുറത്താക്കുക എന്നുള്ളത്? ഒരിക്കലുമല്ല. അപ്പോൾ അദ്ദേഹം അത് ചെയ്തു എന്ന് വിശ്വസിക്കാൻ പ്രയാസമുണ്ട് എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ താല്പര്യം അതാണ്. അതും വന്യ വയോധികനായ ഒരു പണ്ഡിതൻ. ആ പണ്ഡിതൻ എല്ലാവരും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ എല്ലാ പണ്ഡിതന്മാരും എല്ലാ ജനങ്ങളും വിശ്വസിക്കുന്ന ഒരു ആദർശം ഉറക്കെ പറഞ്ഞതിൻ്റെ പേരിൽ ഒരു സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും നീതീകരിക്കാൻ കഴിയാത്തതാണ്, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. അത് ഒരിക്കലും ഈ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഈ വാക്കുകളൊക്കെ കൂട്ടി വായിക്കുമ്പോൾ അദ്ദേഹത്തിൽ നിന്ന് ഒരിക്കലും അതുണ്ടാകാൻ പാടില്ലാത്തതാണ്. അങ്ങനെ ഉണ്ടായി എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. അദ്ദേഹം അദ്ദേഹം പത്രം വായിച്ചു കൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും എഴുതിക്കൊണ്ടിരിക്കുമ്പോഴോ ഒക്കെ മറ്റുള്ളവർ പുറത്താക്കിയതാവാം, അല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ അറിവോടെ അല്ലാതെ ആയിരിക്കാം. അങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഓ എന്താണ് എന്നുള്ളത് അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങൾ പിന്നീട് ജാമിയ കമ്മിറ്റി വ്യക്തമാക്കുമായിരിക്കും. ഇതൊക്കെ ഇത്രയും വിവാദമായ സ്ഥിതിക്ക്. എന്തായാലും റബ്ബ് അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.